അച്ഛാ,
എന്താ രണ്ടാൾ നല്ല സന്തോഷത്തിലാണല്ലോ, ഇന്നെന്ത് പറ്റി?
അച്ഛന് ക്ലാസ്സിലെ ടോപ്പർ ആരാണെന്ന് അറിയോ?
ആരാ, നീയാണോ അതോ ദേവുവോ?
ഞാനല്ല, ദേവുവാ.
അത് ശരി, ദേവു ക്ലാസ് ടോപ്പറായോ? ആഹാ, ഇത്ര പെട്ടെന്ന് തന്നെ ക്ലാസ് ടോപ്പറായോ? അപ്പൊ മിടുക്കിയാണല്ലോ.
Thank you uncle.
എന്താ നീ വിളിച്ചേ? എന്തിനാ അങ്കിൾ എന്നൊക്കെ വിളിക്കുന്നേ? എന്നെ അച്ഛാന്ന് വിളിച്ചോ?
അതെ അതെ, നീ എന്തിനാ അച്ഛനെ അങ്കിൾ എന്നൊക്കെ വിളിക്കുന്നത് ദേവു? നമ്മുടെ അച്ഛനല്ലേ? അത് പിന്നെ സോറി അച്ഛാ, ദേവു ക്ലാസ് ടോപ്പർ ആയതിന് എന്തെങ്കിലും ഗിഫ്റ്റ് ഇല്ലേ?
ആ, ദേവു ക്ലാസ് ടോപ്പറായിനെ ഞാൻ അവക്ക് കൊടുത്തോളാം ഗിഫ്റ്റ്. അതിന് നിനക്കെന്തിനാ? നീ ക്ലാസ് ടോപ്പർ ആവുമ്പോഴേ നിനക്ക് വാങ്ങിത്തരാം ഗിഫ്റ്റ്.
എന്താ അച്ഛാ ഇങ്ങനെ?
ആ ശരി, എന്നാലേ നമുക്കിന്നൊന്ന് പുറത്തു പോകാം. എന്തേ?
ആ അത് മതി അത് മതി.
ടുട്ടു എവിടെ?
അവനവിടെ വെളിയിൽ കളിക്കുന്നുണ്ട്. എന്നാ ഞങ്ങൾ റെഡി ആവട്ടെ അച്ഛാ.
ആ ശരി ശരി, നാളത്തേക്കുള്ള ഹോംവർക്ക് ഒക്കെ എഴുതി വെച്ചിട്ട് പോന്നാ മതി.
അത് ഞങ്ങൾ ഏറ്റു. അതെ അതെ. ടുട്ടു,
ഓ, ഈ പിള്ളേരുടെ ഒരു കാര്യം.
എന്താ ചേട്ടാ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ?
ആ, അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ?
എന്തേ, എന്താ കാര്യം പറ.
നമ്മുടെ ദേവു ഇല്ലേ, അവള് ക്ലാസ് ടോപ്പറാന്ന്.
ആ അത് നിങ്ങൾ ഇപ്പോഴേ അറിയുന്നുള്ളൂ, ഞാനല്ലേ അവളെ മീറ്റിങ്ങിന് പോയേ.
അത് ശരി, നീ എന്നിട്ട് ഇപ്പോഴാണോ എന്നോട് പറയുന്നേ?
ആ ഞാനിപ്പോ അത് പറയാൻ വരാനിരിക്കായിരുന്നില്ലേ. പിന്നെ ഞാൻ അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി കൊടുത്താലോ എന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു.
ആ, അത് തന്നെ അവരിപ്പോ പറഞ്ഞു പോയ രണ്ടാളും.
എന്ത്?
അവർക്കേ പുറത്തു പോണത്രേ.
പുറത്തോ? എവിടെ?
ആ, വല്ല ബീച്ചിലോ പാർക്കിലോ അതാവും.
ആ അതേതായാലും നിങ്ങൾ നല്ല തീരുമാനമായെടുത്തേ. ഓ, എത്ര നാളായി ഈ നരകത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. എത്ര നാളായി ഞാൻ ഇതിന്റെ ഉള്ളിൽ കിടന്ന് വിങ്ങുന്നു. ഓ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്കൊന്ന് കൊണ്ടാവാൻ തോന്നിയല്ലോ, സന്തോഷം. ആ എന്ത് ചെയ്യാനാ, എന്റെ വിധി ഇങ്ങനെ ആയി. ആ എത്രയെത്ര നല്ല നല്ല ആലോചനകൾ വന്നതാ. ഈ പൊട്ടക്കിണറ്റിൽ കിടക്കാനാണല്ലോ ദൈവമേ എന്റെ വിധി.
ഓ പിന്നെ എനിക്കും വന്നിരുന്ന നല്ല കൊമ്പത്തെ ആലോചനകൾ.
അത് ശരി, എന്നാ പിന്നെ നിങ്ങൾക്ക് അവരെ കെട്ടിക്കൂടായിരുന്നോ? എന്തിനാ വെറുതെ എന്നെ കെട്ടിക്കൊണ്ടുവന്നേ?
ആ, തലയിലെഴുത്ത് മാറ്റാൻ പറ്റൂലല്ലോ, എന്ത് ചെയ്യാനാ, എന്റെ വിധി സഹിക്കന്നെ.
അയ്യോ ഈശ്വര, ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, കല്യാണം കഴിഞ്ഞപ്പോ എന്നോട് എന്തൊക്കെ പറഞ്ഞിരുന്ന മനുഷ്യനാ ഇപ്പൊ എന്നെ വേണ്ടാതായി.
എന്റെ പൊന്നു മിനി, നീ തന്നെയല്ലേ ഇതിന് തുടക്കം കുറിച്ചേ, ഞാനല്ലല്ലോ.
എന്നാലും ചേട്ടൻ അങ്ങനെ പറഞ്ഞില്ലേ?
എന്റെ പൊന്നു മിനി, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ ഞാൻ കെട്ടിക്കൊണ്ടുവന്നേ, പിന്നെന്താ പ്രശ്നം?
അപ്പൊ എനിക്ക് ചേട്ടനെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ ഞാൻ ചേട്ടനെ കെട്ടിയേ. അപ്പൊ പിന്നെന്താ പ്രശ്നം?
അപ്പൊ ഇവിടെ ഒരു പ്രശ്നമില്ല, പോരെ?
ഛോ, ഈ ചേട്ടന്റെ ഒരു കാര്യം.
നീ ഇപ്പൊ കുറച്ചുകൂടി സുന്ദരിയായല്ലോടി.
ഒന്ന് പോ ചേട്ടാ. അച്ഛാ, ഛോ, ഈ മക്കൾ വരുന്നു. ഈ മനുഷ്യന്റെ ഒരു കാര്യം.
ഓ എന്റെ ദൈവമേ, ഒരു ഭൂകമ്പമല്ലേ ഇപ്പൊ ഒഴിഞ്ഞു പോയേ, അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു ഇവിടത്തെ പുകില്.
എന്താ അച്ഛൻ നിന്ന് പിറുപിറുക്കുന്നേ?
ഏ ഒന്നുമില്ല മോളെ, നിന്റെ അമ്മയുടെ കാര്യം പറഞ്ഞതാ.
അമ്മയെ മെരുക്കാൻ കുറച്ച് പണിയല്ലേ അച്ഛാ?
അമ്മയെ മെരുക്കിയെടുക്കാനൊക്കെ അച്ഛൻ അറിയാം മോളെ.
അമ്മേ അമ്മേ, എന്താടാ ടുട്ടു? ഞങ്ങളുടെ ഒരുക്കൊക്കെ കഴിഞ്ഞിട്ടോ. അമ്മ എവിടെ? അച്ഛൻ ഇപ്പൊ ഫോൺ വിളിച്ചിരുന്നു, ഇപ്പൊ വരുന്നു പറഞ്ഞു. അങ്ങേരോട് ഒരു അഞ്ചു മിനിറ്റ് അവിടെ നിൽക്കാൻ പറ, ഞാൻ ഇപ്പൊ വരാം. ഓ, എപ്പോഴും ഞങ്ങളെ വഴക്ക് പറയുന്ന അമ്മയാണല്ലോ. എന്തേ അമ്മക്ക് നേരം വൈകി? അമ്മ മേക്കപ്പ് ഇടായിരിക്കും. എന്റെ പൊന്നമ്മേ, അമ്മ മേക്കപ്പ് ഇടാതെ തന്നെ സുന്ദരിയല്ലേ, പിന്നെന്താ? ആ അതൊക്കെ എനിക്കറിയാം. ഏ എങ്ങനെയുണ്ടടാ ടുട്ടു? നല്ല അടിപൊളി ലുക്കല്ലേ? പിന്നല്ലാതെ, അമ്മ പിന്നെ പണ്ടേ പൊളിയല്ലേ. എത്ര കിലോ മേക്കപ്പ് വാരി വെതറി അമ്മേ. ഒന്ന് പോടി, ഇതെന്റെ നാച്ചുറൽ ലുക്കാ. എനിക്ക് കാരണവന്മാരായിട്ട് ഞങ്ങൾക്ക് സൗന്ദര്യമുള്ള കുടുംബ, നിങ്ങളെ പോലെയല്ല. നിങ്ങൾക്ക് എന്റെ സൗന്ദര്യം കണ്ടിട്ടുള്ള കുശുമ്പല്ലേ കുശുമ്പ്.
ദേ മക്കളെ ഇറങ്ങാറായില്ലേ?
ദാ വരുന്ന അച്ഛാ. അയ്യോ ഞാൻ ഇപ്പൊ വരാം, എന്റെ ബാഗ് എടുക്കാൻ മറന്നു.
അച്ഛാ, ഇത് പുതിയ പാർക്കാണല്ലോ. നമ്മൾ ഈ പാർക്കിലോട്ട് വന്നിട്ടേ ഇല്ല.
ആ, ഇതിപ്പോ ഇവിടെ അടുത്ത് പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള പാർക്കാ.
ഓ അത് ശരി, നമുക്കൊക്കെ കേറാൻ പറ്റുമോ?
ആ, നീ അങ്ങോട്ട് ചെല്ല്, നിന്നെ അവിടെ കയറ്റി ഇരുത്തിക്കോളും. കണ്ടാലിപ്പോ ചെറിയ കുട്ടിയാണെന്നല്ലേ തോന്നൂ.
അച്ഛൻ അമ്മയെ വല്ലാതെ ഇങ്ങോട്ട് പൊന്തിക്കണ്ട, അമ്മ ദേ ആകാശത്തിലോട്ട് പോകും.
എന്നാ മക്കളെ നിങ്ങൾ പോയി കളിച്ചോ. മിനി വാ, നമുക്ക് അവിടെ പോയിരിക്കാം.
ശരി ഏട്ടാ. ഞാനിവിടെ മണ്ണിൽ കോരി കളിക്കട്ടെ. ദേ ടുട്ടു, ഡ്രസ്സിൽ മൊത്തം ചളിയൊക്കെ നിൽക്കണ്ട കേട്ടോ, നമുക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങാനുള്ളതാ. ദേവു, നീ ആ സൈഡിൽ പോയിരിക്കെ, ഞാൻ ഈ സൈഡിൽ ഇരിക്കാം. ആ ശരി. <laughs> നല്ല രസമല്ലേ? പിന്നല്ലാതെ, ഞാൻ ആദ്യമായിട്ടാ ഇവിടെയൊക്കെ വരുന്നേ. അതെന്താ നിന്റെ അച്ഛനും അമ്മയൊന്നും കൊണ്ടുപോയില്ല? ഇല്ല, ഞാൻ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. അതിനെന്തിനാ വിഷമിക്കുന്നേ, നമുക്ക് എല്ലാ സ്ഥലത്തിനും പോവാലോ. ഞാൻ പോയി ഊഞ്ഞാലാടട്ടെ. നീ ചേച്ചി, ചേച്ചി വരുന്നില്ലേ? ആ, നിങ്ങൾ ഇരുന്ന് കറങ്ങിക്കോ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ. ടുട്ടു, ഞാനുണ്ട് നിന്റെ കൂടെ കളിക്കാൻ. നിങ്ങൾ എപ്പോഴും വരാറുണ്ടോ പാർക്കില്? ആ, ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും വരാറുണ്ട്. അതെയോ? പിന്നല്ലാതെ, ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നേ. എന്നും ഇങ്ങനെ സ്കൂളും ബാഗുമായിട്ട് നടന്നാൽ എങ്ങനെയാ? ആ അത് ശരിയാ നീ പറഞ്ഞേ. ഞാനിപ്പോ വരാം. ഡാ ടുട്ടു, വേണ്ടട്ടോ, അതിൽ വലിഞ്ഞു കയറാൻ നോക്കണ്ട. ഇത് പോയി ചേച്ചി, ഇതൊക്കെ ഞങ്ങൾ ആമ്പിലേക്ക് പറഞ്ഞിട്ടുള്ളതാ. നിന്നോട് ഞാനാ പറഞ്ഞേ, നീ വെറുതെ അതിൽ വലിഞ്ഞു കയറി വീഴാൻ നിൽക്കണ്ട. ചേച്ചി ഒന്ന് മിണ്ടാതിരുന്നേ, എന്റെ കോൺസെൻട്രേഷൻ കളയാനായിട്ട്. നീ എങ്ങാനും അതിമെന്ന് വീണിട്ടുണ്ടെങ്കിൽ ആരും നിന്നെ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. ആ അതൊക്കെ ഞാൻ ഏറ്റു. ഞാൻ ദേ മേളിലെത്തി. അയ്യോ, ഇവിടുന്ന് എങ്ങനെയായിരുന്നു ഇറങ്ങുന്നേ? എന്റെ ദൈവമേ, ഇറങ്ങാനും വയ്യ. ചേച്ചി വിളിച്ചാലോ? മിനി ചേച്ചി, മിനി ചേച്ചി. എന്താടാ? ചേ- ചേച്ചി എന്നെ ഒന്ന് ഇറക്കി തരാവോ? ആ നീയല്ലേ പറഞ്ഞ നിനക്ക് ഒറ്റയ്ക്ക് എല്ലാം പറ്റുന്നേ, നീ തന്നെ അങ്ങ് ഇറങ്ങിക്കോ. ഞാൻ തന്നെ ഇറങ്ങിക്കോളാം, നിങ്ങൾ ആരും സഹായം വേണ്ട. അ- അമ്മേ, അയ്യോ. ഇപ്പൊ മോന് സമാധാനായി കാണുമല്ലേ? അയ്യോ, എനിക്ക് വേദനിക്കുന്നേ അമ്മേ. എന്താ എന്താ ഇവിടെ ഒരു ചക്ക വീണ ശബ്ദം കേട്ടെ? ചക്ക വീണതല്ല, ഞാനാ വീണേ. ഈ അമ്മ പറയുന്ന കേട്ടില്ലേ? അയ്യോടെ കുട്ടാ, നീയാണോ വീണേ? അമ്മേ, എന്റെ കാല് വേദനിക്കുന്നു. അയ്യോ, എന്റെ കൈ വേദനിക്കുന്നു. അല്ല, അതിരിക്കട്ടെ, നിന്നോട് ആരാ ഇതിൽ വലിഞ്ഞു കയറാൻ പറഞ്ഞേ? ആരാ നിന്നോട് ഇതിൽ വലിഞ്ഞു കയറാൻ പറഞ്ഞേന്ന്? എന്താ നിനക്ക് കേൾക്കുന്നില്ലേ? നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്നിട്ടിപ്പോ അവൻ അവിടെ ഇവിടെ വേദനിക്കുന്നുണ്ടത്രേ. അയ്യേ, ഞാൻ അമ്മേനെ പറ്റിച്ചതാ. എനിക്ക് എവിടെയും വേദനയില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ആഹാ, ആ വീഴ്ച കണ്ടാൽ അറിയാം എവിടെയും വേദന ഇല്ലാന്ന്. വെറുതെ കള്ളം പറയല്ലേ ടുട്ടു. അമ്മയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്ന കരുതിയിട്ട് വെറുതെ കള്ളം പറയല്ലേ. അയ്യേ, ഇവർക്കൊക്കെ എന്താ ഇതിന്റെ മേളിന്ന് വീണു വെച്ചിട്ട് എന്ത് വേദനിക്കാനാ? വേദനിച്ചാലും ഇല്ലേലും വീട്ടിലോട്ട് വാ നീ. വീട്ടിലെങ്ങാനും വന്നിട്ട് എന്നോട് അവിടെ വേദനിക്കുന്നു ഇവിടെ വേദനിക്കുന്ന അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോടാ. ശരി. ഓ, എന്റെ അമ്മേ, എന്റെ നടു ഒടിഞ്ഞെന്നാ തോന്നുന്നേ. ഈ അമ്മയോടാണെങ്കിലും ഒന്നും പറയാനും പറ്റില്ല, പറഞ്ഞാ അവിടെ ഇട്ട് ചവിട്ടു. സാരമില്ലടാ ടുട്ടു, ആരും കണ്ടിട്ടില്ല, വേഗം എണീറ്റ് പോരെ. ദേ, നിങ്ങൾ രണ്ടാളും വെറുതെ എന്നെ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ. രണ്ടാക്കും ഞാൻ നല്ല പണി തരും. എന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. ഓ പിന്നെ നീ അങ്ങ് ഒലത്തു.
അതെ മക്കളെ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോണ്ടേ, എല്ലാവരും വേഗം വാ.
ഏ, ഫുഡ് കഴിക്കാൻ പോവാന്നേ. അച്ഛാ ഇതാ വരുന്നു. ദേവു, നീ അവിടെ കളിച്ചിരിക്കണോ, വേഗം വാ. ഡി ചിഞ്ചു, എന്നയോട് എടുത്തോണ്ട് പോടി. നീ വേണേ പോരെ.
എന്താ എല്ലാവർക്കും വേണ്ടേ? ഓർഡർ ചെയ്തോളൂ.
അച്ഛാ, എനിക്ക് ഷവായ മതി.
ആ, നീ കഴിഞ്ഞ തവണ ഷവായ വാങ്ങിയിട്ട് അത് കഴിച്ചത് മൊത്തം ഞാനാ.
ഇത്തവണ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അച്ഛാ, ഞാൻ തന്നെ മുഴുവൻ കഴിക്കും.
ഷവായ ഒന്നും വേണ്ട, നീ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യ്, അത് ഞാൻ തന്നെ കഴിക്കേണ്ടി വരും.
എന്താ അച്ഛാ പ്ലീസ്.
ഏ ടുട്ടു, നീ അത് മൊത്തം കഴിക്കില്ല, എനിക്കറിയാം.
ഞാൻ കഴിക്കും.
നീ എങ്ങാനത് മൊത്തം കഴിച്ചില്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും കേട്ടോ.
ശരി അച്ഛാ, നല്ല അച്ഛൻ. എനിക്ക് പിസ്സ മതി അച്ഛാ. എനിക്കും അത് മതി. എന്നാ പിന്നെ എനിക്കും പിസ്സ മതി. ആ, അതെന്തോന്നാ സാധനം? എന്നാ പിന്നെ അതങ്ങോട്ട് ഓർഡർ ചെയ്യാം.
എന്താടാ നീ കഴിക്കാത്തെ?
ഞാൻ കഴിക്കുന്നുണ്ടല്ലോ അച്ഛാ. പിന്നെ ഈ ചിക്കൻ മൊത്തത്തിൽ വിഴുങ്ങാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
വരൂ സ്വീറ്റ് ഹാർട്ട്, നമുക്ക് ഇവിടെ ഇരിക്കാം. Okay okay baby.
Mummy, നമുക്ക് അവിടെ ഇരിക്കാം.
Oh my cute baby, നീ ഇങ്ങനെ വാശി പിടിക്കരുത് കേട്ടോ. മര്യാദക്ക് മമ്മി പറയുന്നത് കേട്ട് ഇവിടെ ഇരിക്കേ. My darling, ഇവിടെ വരൂ.
ഓ, എന്താലേ ആ ഫാമിലിയുടെ ഒരു ജാഢ. എനിക്ക് അവരെ ആക്ടിങ് കണ്ടിട്ട് ചിരി വരുന്നു. നീ ഏത് ഫാമിലിയുടെ കാര്യ ചിഞ്ചി പറയുന്നേ? ദേ നമ്മുടെ അപ്പുറത്തിരിക്കുന്നത് കണ്ടോ? എന്താ എന്താ കാര്യം? നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഏയ്, ഞാനെന്തിനാ പേടിക്കുന്നേ അവരെ കണ്ടിട്ട്? എനിക്ക് അവരെ അറിയത്ത് പോലും ഇല്ല. ഓ, ആ ചെറിയ പെണ്ണിന്റെ ഒരു അഭിനയം കണ്ടില്ലേ, എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നു. ആ ശരിയാ ശരിയാ നീ പറഞ്ഞു. ഇവരെന്താ ദൈവമേ ഇവിടെ? ഇനി എന്നെ കൊണ്ടുപോകാനോ മറ്റോ വന്നതാവുമോ? അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഇങ്ങനെ ഇവരടുത്തു നിന്ന് മാറി നിൽക്കുന്നേ. ചിഞ്ചു, പറ ദേവു, എന്താ? ഞാൻ വാഷ്റൂമിൽ പോയിട്ടൊന്ന് വരാം. വാഷ്റൂമിലോ? അതിന് നീ ഇപ്പോഴല്ലേ വാഷ്റൂമിൽ പോയിട്ട് വന്നേ? എന്നാലും ഞാൻ ഇപ്പൊ പോയിട്ട് വരാം. ഞാൻ ഇപ്പൊ വരാവേ. ദേവുവിന് എന്തു പറ്റി? എന്തോ പ്രശ്നമുണ്ടല്ലോ. അവൾ എന്തോ ഒളിച്ചു വെക്കുന്ന പോലെ തോന്നുന്നുണ്ട്.
ചിഞ്ചു, ദേവു എവിടെ?
അറിയില്ല അച്ഛാ, അവള് കുറെ നേരം വാഷ്റൂമിൽ പോയിട്ട് ഇതുവരെ കാണാനില്ല.
നീ ഒന്ന് പോയി നോക്ക്.
ശരി അച്ഛാ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഈ ദേവു ഇതെവിടെ പോയി? ഇവിടെ ഇവിടെ എങ്ങും കാണാനില്ലല്ലോ. ഏ, ഈ ദേവു എന്താ അവിടെ പോയി നിൽക്കുന്നേ? ദേവു, അയ്യോ ആരാ? എന്നെ ഒന്നും ചെയ്യരുത്. ദേവു, ദേവു, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഇത് ഞാനാ ചിഞ്ചു. നീയായിരുന്നോ? ഞാൻ പേടിച്ചു. നീ എന്തിനാ എന്നെ പിറകിന്ന് വന്നിട്ട് തട്ടുന്നേ? ഞാൻ പേടിക്കില്ലേ? നീ എന്തിനാ അതിനെത്ര പേടിക്കുന്നേ? ഞാനല്ലേ വിളിച്ചേ? സത്യം പറ, നീ ആരെയാ വിളിച്ചു നടക്കുന്നേ? ഞാൻ ആരെ വിളിച്ചു നടക്കാൻ? നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? അല്ല, നീ വെറുതെ എന്നോട് കള്ളം പറയുന്നതാ. നീ എന്തോ വിളിക്കുന്നുണ്ട്. ഒന്നുമില്ല. ദേവു, അവിടെ നിന്നേ. എന്താ കാര്യം? നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അത് അത് പിന്നെ ഞാൻ അച്ഛൻ. അച്ഛനോ? ആരുടെ അച്ഛൻ? എന്റെ അച്ഛൻ. നിന്റെ അച്ഛനോ? അപ്പൊ നിനക്ക് അച്ഛനോ അമ്മയൊന്നും ഇല്ലാന്നല്ല നീ ഞങ്ങളോട് പറഞ്ഞേ? അത് ഞാൻ എന്റെ നിവർത്തികേട് കൊണ്ട് പറഞ്ഞു പോയതാ. ആഹാ, അപ്പൊ നീ ഞങ്ങളോട് ഇത്രയും നാളും കള്ളം പറയായിരുന്നോ ദേവു? എന്തിനാ എന്തിനാ നീ ഇങ്ങനെ ചെയ്തേ? നീ ഇങ്ങനെ ഒരാളാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. എന്തിനാ വെറുതെ ഞങ്ങളെ നീ പറ്റിച്ചേ? ചിഞ്ചു, അങ്ങനെ പറയരുത്. ഞാൻ നിങ്ങളെ ആരെയും ചതിച്ചിട്ടില്ല. എങ്കിൽ എന്തിനാ നീ അച്ഛനോ അമ്മയോ ഒന്നും ഇല്ലാന്ന് ഞങ്ങളോട് പറഞ്ഞേ? അത് പിന്നെ അവരെ എനിക്ക് പേടിയാ. പേടിയോ? എന്തിനെ? അച്ഛനും അമ്മയും എന്തിനാ നമ്മൾ പേടിക്കുന്നേ? അതെ, എന്റെ അമ്മയല്ല. പിന്നെ നിന്റെ അമ്മ എവിടെ പോയി? എന്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. പക്ഷേ അതെന്റെ അച്ഛൻ അറിയില്ല. ഏ, നീ എന്തൊക്കെയാ പറയുന്നേ? നിന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് എങ്ങനെയാ നിന്റെ അച്ഛൻ അറിയാതിരിക്കുന്നേ?
എന്റെ അച്ഛൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. ഏ, അതെന്തിനെ? ആ സ്ത്രീ എന്റെ അമ്മയെ അച്ഛനിൽ നിന്നും അകറ്റി. അമ്മ മരിച്ചു എന്നാ അവർ അച്ഛനോട് പറഞ്ഞിരിക്കുന്നേ. അപ്പൊ നിനക്ക് അച്ഛനോട് പറഞ്ഞൂടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നേ? അമ്മ ജീവിച്ചിരിക്കുന്നത് അച്ഛൻ എങ്ങാനും അറിയാനിടയാൽ അവരെന്റെ അമ്മയെ ഉപദ്രവിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നേ. മാത്രമല്ല, എനിക്കൊരു അനിയനുണ്ട്. അനിയനോ? എന്നിട്ട് അവനെവിടെ? അവൻ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും കൂടെയാ. അവനെയും അവരൊരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അവനെ കൂടി എന്റെ കൂടെ കൂട്ടാൻ പറ്റിയില്ല. നീ എന്താ എന്നിട്ട് ഞങ്ങളോട് ഇതൊന്നും പറയാതിരുന്നേ? ഞാൻ ഒരുപാട് തവണ നിന്നോട് പറയാൻ ശ്രമിച്ചതാ, പക്ഷെ എന്നെ കൊണ്ട് സാധിച്ചില്ല. അയ്യോ, എന്താ നീ എന്താ അങ്ങോട്ട് നോക്കുന്നേ? അവിടെ ആരാ? അവരെന്നെ കണ്ടു എന്നാ തോന്നുന്നേ.
ദേവു,
ദേവു, നീ എന്താ ഇവരെ കണ്ടിട്ട് നെട്ടി നിൽക്കുന്നേ? ഇവരാരാ?
മോളെ ദേവു, ഈ അച്ഛനെ നീ മറന്നോ? അയ്യോ എന്റെ പൊന്നു മോളെ, നീ എവിടെയായിരുന്നു? നിന്നെ കാണാതെ ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചെന്നോ. നീ എന്തിനാ ഞങ്ങളെ വിട്ടുപോയേ?
അയ്യോ, ഇവരുടെ ഒരു അഭിനയം കണ്ടില്ലേ? നീയല്ലേ പറഞ്ഞേ രണ്ടാനമ്മയ്ക്ക് നിന്നോട് ഭയങ്കര ദേഷ്യാന്ന്. എന്റെ പൊന്നു ചിഞ്ചു, അവരെന്നെ ഉപദ്രവിച്ചതിനൊന്നും കയ്യും കണക്കും ഇല്ല. നിനക്കറിയാത്തോണ്ടാ. അവരെന്റെ അച്ഛനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നേ. നിങ്ങൾ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെ അഭിനയിക്കുന്നേ?
അയ്യോ, എന്തൊക്കെയാ മോളെ നീ വിളിച്ചു പറയുന്നേ? ഈ അമ്മയെ കുറിച്ചാണോ നീ ഈ അപവാദങ്ങളൊക്കെ പറയുന്നേ? ഓ എന്റെ ചേട്ടാ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ. അവൾ പറയുന്നത് കേട്ടില്ലേ? ഞാൻ അവളെ പൊന്നു പോലെ നോക്കിയതിനുള്ള ശിക്ഷയാ അവൾ എനിക്ക് തരുന്നേ. എന്താ ദേവു നീ അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
അമ്മയോ? ഇവരോ? ഇവരെന്റെ അമ്മയൊന്നുമല്ല. ഇവർ കാരണ എനിക്ക് എന്റെ അമ്മയെ നഷ്ടപ്പെട്ടെ.
എന്തൊരു സ്നേഹത്തിലാ അവള് നിന്നെ വിളിക്കുന്നേ. നീ എന്താ പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അച്ഛാ, ഇത് അച്ഛന്റെ മുമ്പിലുള്ള വെറും അഭിനയം മാത്ര. അവരെന്നെ സ്നേഹിച്ചിട്ടില്ല.
അയ്യോ എന്റെ ദൈവമേ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യേ.
ദേ കുട്ടിപ്പിശാചെ, മിണ്ടാതിരുന്നോ.
നീ എന്തിനാ ദേവു വീട്ടിൽ നിന്നും ഓടിപ്പോയേ?
എനിക്കവിടെ നിൽക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാ. എന്നെയും കിച്ചാപ്പിയെയും എന്തോരം നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്.
അയ്യോ, എന്തൊക്കെയാ നീ പറയുന്നേ?
അല്ല, അവനെവിടെ? കിച്ചാപ്പി എവിടെ?
അവൻ അവൻ വീട്ടിലുണ്ട്.
അവനെന്തേ നിങ്ങൾ നിങ്ങൾ കൂടെ കൊണ്ടുവരാഞ്ഞു?
അത് പിന്നെ അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാ. ആ അതെ, അവനെ ഞാൻ ഒരുപാട് വിളിച്ചു, അവന് പോരാത്തതുകൊണ്ടാ.
അവൻ പോരാത്തതുകൊണ്ടല്ല, ഈ സ്ത്രീ അവനെ എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ച് കാണും, അതുകൊണ്ടാ.
അയ്യോ ദേ വീണ്ടും ചേട്ടാ, ചേട്ടൻ കേൾക്കുന്നില്ലേ ഇവളീ പറയുന്നതൊന്നും? ദേ ദേവു, നീ വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട.
അച്ഛാ, ഇവർക്ക് നിങ്ങളുടെ സ്വത്ത് മാത്രമാണ് വേണ്ടത്. അച്ഛൻ അത് മനസ്സിലായിക്കോളും.
നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട ദേവു, എനിക്കിവളെ നന്നായിട്ട് അറിയാം. നിനക്ക് ഞങ്ങളെ കൂടെ വരാൻ പറ്റുമോ ഇല്ലയോ?
ഞാൻ ആ നരകത്തിലോട്ട് വരുന്നില്ല.
അയ്യോ മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? നീ ഞങ്ങളുടെ കൂടെ പോര്.
ഞാൻ വന്നിട്ട് എന്തിനാ? നിങ്ങൾക്ക് അവിടെ ഒരു ജോലിക്കാരിയാണ് ആവശ്യം, എന്നെയല്ല. എന്താ എന്താ ഇവിടെ പ്രശ്നം?
അതെ, എന്താ ദേവു? ചിഞ്ചു, എന്താ കാര്യം?
അച്ഛാ, ദേ ഇത് ദേവുവിന്റെ അച്ഛനും രണ്ടാനമ്മയാണത്രേ. ഏ?
അച്ഛനോ? അവക്ക് അച്ഛനില്ലെന്നല്ലേ നമ്മളോട് പറഞ്ഞേ? ഹേ മിസ്റ്റർ, ഞാൻ അവളുടെ അച്ഛനാണ്, ഇതവളുടെ അമ്മയും. ഓ, നിങ്ങളായിരുന്നു അവളെ ഇത്രയും കാലം നോക്കിയിരുന്നേ. നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ കുട്ടിയെ ഇങ്ങനെ സംരക്ഷിച്ചതിൽ.
ഓ, അത് ശരി, നിങ്ങൾ ദേവുവിന്റെ അച്ഛനും അമ്മയായിരുന്നോ?
അതെ അതെ, അവൾ ഒരുപാട് നാളായി വീട് വിട്ടിറങ്ങിയിട്ട് ഞങ്ങളോട് പിണങ്ങി പോയതാ. അവളെ ഞങ്ങൾ തിരികെ കൊണ്ടുപോകുവാട്ടോ.
മക്കളെ നഷ്ടപ്പെട്ട വേദന ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ അവളെ കൊണ്ടുപോയിക്കോളൂ. ചിഞ്ചു, നീ അവരോട് പറ എന്നെ പറഞ്ഞയക്കരുതെന്ന്. അവരെന്നെ സ്കൂളിലോട്ടൊന്നും പോകാൻ പറഞ്ഞയക്കില്ല. ഞാൻ പുസ്തകം എടുക്കുമ്പോൾ അവരെന്നോട് പാത്രം കഴുകി വെക്കാനാ പറയാറ്. പക്ഷേ അവർ നിന്നെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പറയാനാ? നീ അച്ഛനും അമ്മയോട് ഒന്ന് പറ എന്നെ കൊണ്ടുപോകരുതെന്ന്, പ്ലീസ്. അച്ഛാ, ദേവുവിന് അവരെ കൂടെ പോകാൻ ഇഷ്ടമില്ലെന്നാ പറയുന്നേ. അയ്യോ, അതെങ്ങനെ ശരിയാവാനാ മോളെ? നിന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ കരഞ്ഞു വിളിക്കുമ്പോൾ നീ പോവാതിരിക്കുന്നത് മോശമല്ലേ? അവർ നിന്നെ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാ. അമ്മേ, നിങ്ങൾക്ക് ഇവരെ.
ശരിയാ, ഞങ്ങൾ പൊന്നുപോലെ നോക്കിയിരുന്ന മോളാ. അവക്കിപ്പോ എന്തു പറ്റിയെന്തോ.
ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. അതിനെന്താ, അതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ. മോളെ ദേവു, നീ എപ്പോഴും വീട്ടിലോട്ടൊക്കെ വരണേ. അതല്ല, നിങ്ങളെന്താണ് അവളെ ഇതുവരെ സ്കൂളിലൊന്നും പറഞ്ഞയക്കാഞ്ഞത്? അവളിപ്പോ സ്കൂൾ പോക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അ- അവള് സ്കൂളിലേക്ക് പോകാറുണ്ടല്ലോ. ആ, അതെ അതെ, അവള് സ്കൂളിലേക്ക് പോകാറുണ്ടായിരുന്നല്ലോ. ആ, ആരാ നിങ്ങളോട് അതൊക്കെ പറഞ്ഞേ? അത് ശരി, അപ്പൊ ദേവു അതും കള്ളം പറഞ്ഞതായിരുന്നോ? എന്താ ദേവു മോളെ ഇത്?
അച്ഛാ, ഞാൻ കള്ളം പറഞ്ഞതല്ല. ഇവരെന്നെ സ്കൂളിൽ പറഞ്ഞയക്കാറില്ലായിരുന്നു. ആരും എന്താ ഞാൻ പറയുന്നതൊന്നും കേൾക്കാത്തേ?
ഓ, ഈ കൊച്ചിന്റെ ഒരു കാര്യം, എന്നും അവൾ സ്കൂളിൽ പോകുന്നതാ. അവൾ എന്തൊക്കെയോ കള്ളങ്ങളാ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നേ. ആ, ഏതായാലും പോട്ടെ, ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം. നിന്റെ മുഖം ഇപ്പോഴെങ്കിലും ഒരു സന്തോഷത്തോടെ കണ്ടല്ലോ ഞാൻ. അവളെ കാണാതായിട്ട് നിനക്ക് എന്തോ ഒരു സങ്കടമായിരുന്നു. അത് പിന്നെ ചേട്ടാ, അവൾ എൻ്റെ കൂടെ കൊച്ചല്ലേ, എനിക്ക് അവളോട് ഇഷ്ടമില്ലാതിരിക്കോ? വാ മോളെ, നമുക്ക് വീട്ടിലോട്ട് പോകാം.
ചിഞ്ചു, എന്നെ കൊണ്ടുപോകരുതെന്ന് അവരോട് പറ. അച്ഛാ, അച്ഛ ദേവുവിനെ പറഞ്ഞയക്കണ്ട.
നീ എന്താ ചിഞ്ചു ഈ പറയുന്നേ? നിന്നെ കാണാതായി ഞങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ലേ? അതുപോലെ തന്നെയല്ലേ അവരും.
പക്ഷേ പക്ഷെ അങ്ങനെയല്ല. ചിഞ്ചു, എന്നെ കൊണ്ടുപോകരുതെന്ന് പറ.
ഇങ്ങോട്ട് നടക്ക് മോളെ.
ചിഞ്ചു, ചിഞ്ചു. അച്ഛാ, ദേവുവിനെ അവരെ കൂടെ പറഞ്ഞയക്കരുതായിരുന്നു. എന്റെ പൊന്നു ചിഞ്ചുമോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? അവളെ കാണാതായാൽ അവളെ അച്ഛനും അമ്മയ്ക്കും വിഷമാവില്ലേ? അങ്ങനെയല്ല, അവരവളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടത്രേ. അതൊക്കെ ആ കൊച്ചു ചിലപ്പോൾ വെറുതെ പറഞ്ഞതായിരിക്കും.
നിങ്ങൾ വരൂ, നമുക്ക് പോകാം.
ചേച്ചി പ്ലീസ്, ഞാൻ പറയുന്നത് ചേച്ചിയെങ്കിലും ഒന്ന് കേക്ക്. നീ ഒന്ന് വന്നേ ചിഞ്ചു, പ്ലീസ് ചേച്ചി. ഇവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ തീരൂ. ആരോടാ ഇനി ഒന്ന് സഹായം ചോദിക്കാ? ഹാ, ഒരു ഐഡിയ ഉണ്ട്.